Hi all, welcome back to my channel. ഇപ്പോൾ കുറേ അധികം ആളുകൾ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് പേടിച്ചിട്ടാണ് നിൽക്കുന്നത്. ഒട്ടുമിക്ക പെൺകുട്ടികളും പേടിക്കുന്നുണ്ട്. അത്തരത്തിൽ ഭയപ്പെടുത്തുന്ന കാര്യങ്ങളാണ് ഓരോ ദിവസവും നമ്മളിങ്ങനെ അറിയാൻ വേണ്ടി സാധിക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിന് യോജിക്കുന്ന തരത്തിലുള്ള പെൺകുട്ടികളെ കല്യാണം കഴിക്കാം. ആണുങ്ങളോടാണ്, ഇനി പെൺകുട്ടികളാണെങ്കിലും നന്നായിട്ട് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാണാന്നുണ്ടെങ്കിൽ കല്യാണം കഴിച്ചാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ വീട്ടുകാർ അയക്കാനാലും കല്യാണം കഴിക്കുന്നില്ല, എനിക്ക് ഇഷ്ടമില്ല എന്നൊക്കെ പറയുന്ന ആണിനോടായാലും പെണ്ണിനോടായാലും നിങ്ങൾ ഫോഴ്സ് ചെയ്തിട്ടൊന്നും അവരെ കല്യാണം കഴിപ്പിക്കരുത്. അങ്ങനെ കല്യാണം കഴിപ്പിച്ചതിനെ കുറച്ച് കഴിയുമ്പോഴേക്കും അവർക്കിടയിൽ ഉണ്ടാകുന്ന ആ സ്നേഹവും കാര്യങ്ങളൊക്കെ അങ്ങ് നഷ്ടപ്പെടുന്ന അവസ്ഥ കണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ചൊവ്വാഴ്ച
നടന്നൊരു മേർഡറിനെ കുറിച്ചാണ് ഇന്ന് എനിക്ക് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനുള്ളത്.
ബാംഗ്ലൂർ സ്വദേശികളായിട്ടുള്ള ഹരീഷ് എന്നും പത്മജ എന്നും പറഞ്ഞിട്ടുള്ള ദമ്പതികളാണ്. മൂന്നര വയസ്സും ഒന്നര വയസ്സുള്ള രണ്ട് കുഞ്ഞു മക്കളുണ്ട്. അപ്പൊ ഇതിലിപ്പോ നിലവിൽ ഹരീഷ് കുമാറിന് ജോലിയില്ല. സിവിൽ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്തതാണ് ഒരു സ്വകാര്യ കമ്പനിയിൽ. ഇപ്പൊ അദ്ദേഹത്തിന് ജോലി നഷ്ടമായിട്ട് നിൽക്കുക. ആ സമയത്ത് ഭാര്യക്ക് വേറൊരു കമ്പനിയിൽ എഞ്ചിനീയറായിട്ട് ഭാര്യയും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ പൊതുവേ എന്ന് പറഞ്ഞാൽ ചില ആളുകൾക്ക് ഭാര്യക്ക് ജോലിയുണ്ട്, ഭർത്താവിന് ജോലിയില്ല, അങ്ങനെ വരുമ്പോൾ ചെറിയൊരു ഈഗോ ക്ലാഷ് ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ കൂടുതലും പോയിട്ട് എന്ത് ചെയ്യും, മദ്യത്തിലങ്ങ് അഭയം പ്രാപിക്കും. മദ്യം അങ്ങ് കയറിക്കഴിഞ്ഞാൽ പിന്നെ ചുറ്റും എന്താ നടക്കുന്നതെന്ന് പോലും ആർക്കും അറിയില്ല. പൊതുവേ ഈ മദ്യപിക്കുന്ന ഭർത്താക്കന്മാർക്കുണ്ടല്ലോ വലിയൊരു കുഴപ്പമുണ്ട്. അവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാരണങ്ങളൊന്നും വേണ്ട, അവരങ്ങ് പ്രശ്നങ്ങൾ ഉണ്ടായിക്കോളും. അത് ഭാര്യയോടൊന്നില്ല, മക്കളോടൊന്നില്ല, വീട്ടുകാരോടൊന്നില്ല, അങ്ങനെ ആയിക്കോളും. അങ്ങനെയുള്ള ആണുങ്ങൾക്ക് സില്ലി ആയിട്ടുള്ള കാര്യം വരെ വലിയ തോതിലാണ് എഫക്റ്റ് ചെയ്യുക. അപ്പം ഈ ഭാര്യയെ കൊല്ലുന്ന ആ ദിവസം ഈ ഹരീഷ് കുമാർ മദ്യപിച്ചെത്തിയിരുന്നു. ഷോപ്പിങ്ങിന് പോയതിനെ തുടർന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്തു, ഇവർ തമ്മിൽ സ്ഥിരമായിട്ടുള്ള വഴക്കങ്ങ് തുടർന്ന്. ഹരീഷ് കുമാറിനെ മർദ്ദനമേറ്റ ഭാര്യ നിലത്ത് വീണു. നിലത്ത് വീണ ഭാര്യയെ കഴുത്തിനങ്ങ് കാലുകൊണ്ട് ചവിട്ടിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ചങ്ങ് കൊന്നു കളഞ്ഞു. പിന്നീട് ഹരീഷ് കുമാർ ഈ ഭാര്യയും എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. ഹോസ്പിറ്റലിലേക്ക് പോയപ്പോൾ നോർമലായിട്ട് ഹരീഷ് കുമാർ പറയാൻ സാധ്യതയുള്ളത് ഒന്നിക്ക് സ്ലിപ്പായിട്ട് വീണെന്നോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. പക്ഷെ ഡോക്ടേഴ്സ് അല്ലേ ആള്, ചെറിയൊരു ഡൗട്ട് അവർക്ക് തോന്നി. അവരെന്ത് ചെയ്തു, പോലീസിൽ അറിയിച്ചു. തുടർന്ന് പോലീസ് വന്നു, ഹരീഷ് കുമാറിനെ ചോദ്യം ചെയ്തു. അവരുടെ കുട്ടിയായിട്ടുള്ള മൂന്നര വയസ്സുകാരിയായിട്ടുള്ള മോളെയും ചോദ്യം ചെയ്തു. ആ കുട്ടിയുടെ വായിൽ നിന്ന് വന്ന മൊഴിയാണ് നിർണായകമായിട്ടുള്ള തെളിവായിട്ടുള്ളത്. കാരണം അമ്മയെ കൊല്ലുന്നത് നേരിട്ട് കണ്ടിട്ടുള്ള കുട്ടിയാണ്. കുട്ടി ഇങ്ങനെയൊന്ന് പറയുമെന്ന് ഹരീഷ് കുമാറും വിചാരിച്ചില്ല. അപ്പം മദ്യപാനം കൊണ്ട് സ്വബോധം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് കാട്ടിക്കൂട്ടുന്നത് എന്താണെന്നുള്ളത് ആർക്കും മനസ്സിലാവില്ല. പിന്നീട് അതൊരു മനുഷ്യ മൃഗമായിട്ടാണ് ഉണ്ടാവുക. മൈൻഡ് കംപ്ലീറ്റ് ആൽക്കഹോളായിരിക്കും ഉണ്ടാവുക. അതാണ് പ്രവർത്തിക്കുക. ഇപ്പോൾ ഭാര്യയോട് എന്തെങ്കിലും ചെറിയൊരു പ്രശ്നമുണ്ടെങ്കിൽ അതങ്ങ് വലുതായിട്ട് തോന്നും.
ഭാര്യയുടെ മെക്കിട്ടങ്ങ് കയറും. ചില ആളുകളൊക്കെ മുടി കുത്തിപ്പിടിച്ചിട്ടൊക്കെ ചുമറ്റിനൊക്കെ ഇട്ട് അടിച്ചിട്ടുള്ള വാർത്തയും കാര്യങ്ങളൊക്കെ കുറേ അധികം കണ്ടിട്ടുള്ളതാണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ മോളെ സഹിച്ചു നിൽക്ക്, കുടുംബം ഇങ്ങനെയാണ്, കുടുംബത്തിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും, അതൊക്കെ സഹിച്ചിട്ടും അതിനെയൊക്കെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് പഠിക്കണം, അതാണ് സ്ത്രീ എന്നൊക്കെ പറഞ്ഞിട്ട് ആരും ഉപദേശം കൊണ്ട് പോകരുത് കേട്ടോ. പല പെൺകുട്ടികളും ഇന്ന് മരണപ്പെടാനുള്ള കാരണം തന്നെ ഇത് തന്നെയാണ്. അപ്പൊ ഇത്തരക്കാരാണ് തങ്ങളുടെ ഭർത്താവെന്ന് കണ്ടാൽ ഒരു പെണ്ണും ഇവരെ ഒന്നും മുറുകെ പിടിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. അതിന് ഫാമിലി സ്റ്റാറ്റസോ അങ്ങനെ ഒന്നും വിചാരിച്ചിട്ട് കാര്യമില്ല കേട്ടോ. ഫാമിലി സ്റ്റാറ്റസ് മുറുകെ പിടിച്ച് കഴിഞ്ഞാൽ സ്വന്തം ജഡം തൂക്കിയിട്ട് വീട്ടുകാർക്ക് പോകേണ്ട അവസ്ഥ വരും. കേൾക്കുമ്പോൾ വളരെയധികം വേദനയൊക്കെ തോന്നുന്ന കാര്യങ്ങൾ ഇതൊക്കെ. ഒരു കുടുംബജീവിതം സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നീട് എന്തെങ്കിലും അസ്വാരസ്യങ്ങൾ ഉണ്ടാവുക, പിന്നീട് തൻ്റെ ഇണയെ സ്നേഹിച്ച് കൊണ്ട് നടന്ന തൻ്റെ ഇണയെ കൊല്ലുക. ഓരോ കുടുംബ പ്രശ്നം ഉണ്ടാകുന്ന ടൈമിൽ അവരെ ഒന്നിപ്പിക്കാൻ വേണ്ടി പല ആളുകളും ശ്രമിക്കും. അവരൊന്നിക്കില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും അവരെ പല കാരണങ്ങളും പറഞ്ഞിട്ട് തളച്ചു നിർത്താൻ വേണ്ടിയിട്ട് ആരും ശ്രമിക്കാതിരിക്കുന്നത് നല്ലത്. അത് ചിലപ്പോൾ വലിയൊരു ദുരന്തത്തിന് കാരണമാവും. ഇപ്പോൾ ആ കുഞ്ഞു മക്കളുടെ അവസ്ഥയാണ് ദൗർഭാഗ്യകരം. കാരണം അമ്മയും പോയി, അച്ഛനാണെന്നുണ്ടെങ്കിൽ അമ്മയെ കൊന്ന കുറ്റത്തിന് ജയിലിലേക്കുമായി. ആ കുഞ്ഞു മക്കളിനി അനാഥരായിട്ട് ഇവരുടെ റിലേറ്റീവ്സ് ആരെങ്കിലും ഒന്നിക്കില്ല അമ്മമ്മയോ അച്ഛമ്മയോ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരൊക്കെ നോക്കുമായിരിക്കും. പക്ഷെ എന്ത് തന്നെ ആയാലും നമ്മുടെ പേരൻസിൻ്റെ കെയറിങ്ങും കാര്യങ്ങളൊന്നും ഒരിക്കലും ഒരു മക്കൾക്കും കിട്ടില്ല. പ്രത്യേകിച്ച് ഈ കുഞ്ഞു മക്കളുടെ അവസ്ഥ. ഒരു നിമിഷമെങ്കിലും ഈ മനുഷ്യൻ അതൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതുപോലൊരു കാടത്തം ആ പെണ്ണിനോട് ചെയ്യില്ലായിരുന്നു. നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ആരായാലും സ്വന്തം ഭാര്യമാരെ ഒഴിവാക്കിയിട്ട് അങ്ങ് പൊക്കോ. സ്വന്തം മക്കളെ അനാഥരാക്കുന്ന വിധത്തിലേക്ക് ഒരു പ്രശ്നത്തെയും വലിച്ചേച്ച് കൊണ്ടുപോകാൻ വേണ്ടി പാടില്ല. നിങ്ങൾ കാരണം ഭൂമിയിലേക്ക് വന്ന മക്കളാ. ആ മക്കള് അനാഥരാവുന്നത് കാണാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ മക്കൾക്കൊരിക്കലും നിങ്ങൾ ജന്മം കൊടുക്കാൻ വേണ്ടി പാടില്ല.